ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയിൽ കേക്ക് മുറിച്ചും മരം നട്ടുമാണ് കോട്ടയത്തിന്റെ 75-ാം പിറന്നാൾ ആഘോഷത്തിന് കളക്ട്രേറ്റിൽ തുടക്കമായിരിക്കുന്നത്. ജില്ലയുടെ ഭൂപടവും ജില്ലയുടെ 9 നിയമസഭാ മണ്ഡലങ്ങളും പല നിറങ്ങളിൽ അടയാളപ്പെടുത്തിയ കേക്ക് മുറിച്ചുകൊണ്ടായിരുന്നു ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടത്. ജില്ലാ പഞ്ചായത്ത് അങ്കണത്തിൽ ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭൂപടം ആലേഖനം ചെയ്ത കേക്കും മുറിച്ചു. ശേഷം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും സബ് കളക്ടറും അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റും ചേർന്ന് ജില്ലാ പഞ്ചായത്ത് വളപ്പിൽ പ്ലാവ് നട്ടു. ആഘോഷങ്ങളുടെ ഭാഗമായി വികസന മാതൃകയിലുള്ള വിവിധ പരിപാടികൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നതായി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി അറിയിച്ചു.
സോ നമ്മൾ kottayam ജില്ല രൂപീകരിച്ചിട്ട് ഇന്ന് 75-ാമത്തെ കൊല്ലമാണ്. സോ അതിൻ്റെ തുടക്കമാണ് നമ്മളിവിടെ കുറിച്ചത്. കളക്ട്രേറ്റിലും ജില്ലാ പഞ്ചായത്തിലും നമ്മൾ കേക്ക് മുറിച്ചിട്ട് ഇനി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളുണ്ടാവും. ഈ പരിപാടികൾ ആഘോഷം മാത്രമല്ലാതെ kottayam ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുന്ന രീതിയിലുള്ള പരിപാടികളായിട്ടും നമ്മൾ മാറ്റിയെടുക്കും. Kottayam land of letters, latex and lakes ആണ്. കൂടുതൽ സന്തോഷവും എല്ലാ സമയവും ഉണ്ടാവണം, നല്ല വികസനവും ഉണ്ടാവണം, നല്ല സോഷ്യൽ സെക്യൂരിറ്റി കൂടി എല്ലാം ഉറപ്പ് വരുത്തുന്ന രീതിയിൽ ഉള്ള കുറേ പരിപാടികൾ, പ്രോഗ്രാംസ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന് എല്ലാവരും പങ്കാളികളാവണമെന്നുള്ള അഭ്യർത്ഥനയെ കൂടി ഇവിടെ രേഖപ്പെടുത്തുന്നു.
1949 ജൂലൈ 1-നാണ് kottayam ജില്ല രൂപീകൃതമായത്. 75 വർഷം തികഞ്ഞ ജൂലൈ 1 മുതൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ലക്ഷ്യം. ചടങ്ങിൽ പ്രിൻസിപ്പൽ ജില്ലാ and sessions judge Mini S Das, ജില്ലാ പോലീസ് മേധാവി K Karthik, sub collector D Ranjith, additional ജില്ലാ മജിസ്ട്രേറ്റ് ബീന പി ആനന്ദ് എന്നിവരും സന്നിഹിതരായി. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.